പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Vadakkanchery നീലിയാറ പാടശേഖരത്ത് താറാവ് കർഷകർ തീറ്റയ്ക്കായി എത്തിച്ച താറാവുകൾക്ക് നേരെ സാമൂഹ്യ വിരുദ്ധർ ആക്രമണം നടത്തിയതായി പരാതി.
wadakkanchery നീലിയാറയിലെ പാടശേഖരത്തേക്ക് പാലക്കാട് നെന്മാറയിൽ നിന്നും എത്തിച്ച താറാവ് കൂട്ടങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തുന്നതെന്ന് തൊഴിലാളികളായ നെന്മാറ സ്വദേശികളായ നാസർ, രാജൻ, ഗോപു എന്നിവർ പറഞ്ഞു. താറാവ് കർഷകരുടെ മുന്നിൽ വെച്ച് വളർത്തു താറാവിനെ ക്രൂരമായി മനസാക്ഷിക്ക് നിരക്കാത്ത രീതിയിൽ തല്ലിക്കൊല്ലുകയായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്. വായ്പയെടുത്തും മറ്റുമാണ് അരിമ്പൂർ സ്വദേശിയായ ഈനാശുവിന്റെ ഉടമസ്ഥതയിൽ താറാവ് കൃഷി നടത്തുന്നത്. കേരളത്തിൽ താറാവ് കൃഷി ജോലി ചെയ്ത് ജീവിക്കുന്ന തങ്ങളുടെ സുരക്ഷയ്ക്ക് ആരുമില്ലാത്ത അവസ്ഥയാണെന്നും ഭയത്തോടെയാണ് കഴിയുന്നത് എന്നും തൊഴിലാളികൾ പറയുന്നു. അതേസമയം കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ മനോജ് കടമ്പാട്ടും ആവശ്യപ്പെട്ടു.
ഇന്നലെ അവിടെ താറാവിനെ വിട്ട് വെക്കായിരുന്നു. അവിടെ നിന്നൊരു ചേട്ടൻ വന്നിട്ട് ഇവിടെ ആരെ ഇവിടെ ചോദിച്ചിട്ട് താറാവിനെ വിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞിട്ട് ഇവിടെ വെള്ളമുണ്ട്, വേനൽക്കാലമാണ്, ജീവിക്കാൻ ഭയങ്കര വിഷമമെന്ന് പറഞ്ഞപ്പോൾ എന്നാലും നിങ്ങൾക്ക് ജീവിക്കണം ഞങ്ങളെ കൊണ്ടൊരു വാക്ക് ചോദിച്ചൂടെ, എന്നിട്ടൊക്കെ താറാവിനെ വിട്ടൂടെ എന്ന് പറഞ്ഞു. താറാവിനെ ആട്ടാന്ന് പറഞ്ഞിട്ട് വന്ന് വടി എടുത്തിട്ട് ഒറ്റ അടിയായി താറാവിനെ തല്ലി. താറാവിനെ താറാവിനെ തല്ലി.
താറാവിനെ തല്ലി.
തല്ലിയ താറാവ് ചത്ത് ഓടിപ്പിച്ച് ഞങ്ങൾ ഇന്നലെ ചാലിൽ കൊടുന്ന് ആട്ടി, ഇവിടെ കാണരുതെന്നാണ്. അപ്പോൾ ഇവിടുത്തെ ഒരാൾ പറഞ്ഞു, നിങ്ങൾ വിട്ടാൽ കുഴപ്പമില്ല, ഒന്നോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപജീവന മാർഗത്തിന് വേണ്ടി വന്നുള്ളതല്ലേ, നിങ്ങൾക്ക് കിടന്നോളാൻ പറഞ്ഞു. ഇന്നും അതുപോലെ വന്നിട്ട് ഞങ്ങളെ ഉപദ്രവിച്ചു. 4 മണിക്കാണ് ഞങ്ങളിവിടെ കൊണ്ടു വിട്ടത്.
VCV news, Vadakkanchery.